നമസ്കാരം. ലോക വനിതാ chess കിരീടം നേടി ഇന്ത്യയുടെ അഭിമാനമുയർത്തിയ divya ദേശ്മുഖിന് മഹാരാഷ്ട്ര സർക്കാരിന്റെ വകയായി മൂന്ന് കോടി രൂപയുടെ പാരിതോഷികം നൽകിയിരിക്കുകയാണ്. പത്തൊമ്പത് വയസ്സ് മാത്രം പ്രായമുള്ള divya വനിതാ ചെസ്സിൽ ചൈനയ്ക്കുണ്ടായിരുന്ന ആധിപത്യം തകർത്തെറിഞ്ഞെന്ന് പ്രഖ്യാപിച്ച് മഹാരാഷ്ട്ര മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫട്നാവിസ് ആണ് സമ്മാനം പ്രഖ്യാപിച്ചത്. നാഗ്പൂർ സ്വദേശിയായ divya ചരിത്രത്തിൽ ആദ്യമായാണ് വനിതാ ഫിഡെ ലോകകപ്പ് കിരീടം നേടുന്ന ഇന്ത്യൻ താരമാകുന്നത്. ജോർജിയയിലെ ബറ്റുമിയിൽ നടന്ന ഫൈനലിൽ ഇന്ത്യയുടെ തന്നെ കൊനേരു ഹംപിയെ ടൈ ബ്രേക്കറിൽ പരാജയപ്പെടുത്തിയാണ് ദിവ്യയുടെ സ്വർണ്ണ നേട്ടം. ഈ വിജയത്തിലൂടെ താരം നേരിട്ട് ഗ്രാൻഡ് മാസ്റ്റർ പദവിയും സ്വന്തമാക്കി. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ഇന്ത്യൻ താരങ്ങൾ ചെസ്സിൽ ലോകോത്തര നിലവാരം പുലർത്തുന്നുണ്ട്. പുരുഷ വിഭാഗത്തിൽ ഡി ഗുകേഷ്, ആർ പ്രഗ്നാനന്ദ, അർജുൻ എരിഗൈസി തുടങ്ങിയ യുവതാരങ്ങൾ ഇതിന് ഉദാഹരണമാണ്. ഈ നിരയിലേക്ക് ഇപ്പോൾ divya ദേശ്മുഖ് കൂടി ചേർന്നതോടെ ഇന്ത്യയുടെ chess ലോകത്തെ മുന്നേറ്റം കൂടുതൽ ശക്തിപ്പെടുത്തുകയാണ്. ഈ നേട്ടം രാജ്യത്തിന് വലിയ അഭിമാനമാണെന്നും കായിക രംഗത്ത് കഴിവുള്ള താരങ്ങളെ പ്രോത്സാഹിപ്പിക്കാൻ സർക്കാർ പ്രതിജ്ഞാബദ്ധമാണെന്നും ഫട്നാവിസ് പറഞ്ഞു. സാമ്പത്തികമായോ മറ്റു സൗകര്യങ്ങളുടെയോ കുറവുകൊണ്ട് ഒരു കായിക താരത്തിനും അവസരം നഷ്ടമാകരുതെന്ന ലക്ഷ്യത്തോടെയാണ് സർക്കാർ പ്രവർത്തിക്കുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം ജോർജിയയിലെ ബതുമിയിൽ നടന്ന ചെസ്സിലെ ഫിഡെ വനിതാ ലോകകപ്പ് നേടിയത് ഇന്ത്യയിലെ ഒന്നാം നമ്പർ താരമായ കൊനേരു ഹംപിയെ അട്ടിമറിച്ചാണ്. ഇതേ ടൂർണമെന്റിൽ നേരത്തെ ഇന്ത്യയുടെ ഹരിക ദ്രോണവല്ലി, ചൈനയുടെ ടാൻ സോംഗി, ചൈനയുടെ തന്നെ ഷുജിനിർ എന്നിവർ തോൽപ്പിച്ചിരുന്നു. ഫിഡെ ലോക വനിതാ കപ്പ് നേടിയതിലൂടെ നേരിട്ടാണ് divya ദേശ്മുഖിന് ഗ്രാൻഡ് മാസ്റ്റർ പദവി ലഭിച്ചത്. ഇന്ത്യയിലെ നാലാമത്തെ വനിതാ ഗ്രാൻഡ് മാസ്റ്ററാണ് divya ദേശ്മുഖ്. ഹരിക ദ്രോണവല്ലി, വൈശാലി, കൊനേരു ഹംപി എന്നിവരാണ് ഗ്രാൻഡ് മാസ്റ്റർ പദവി നേടിയ മറ്റ് മൂന്ന് വനിതാ താരങ്ങൾ. ഇന്ത്യയിലെ എൺപത്തി എട്ടാമത് ഗ്രാൻഡ് മാസ്റ്ററാണ്. ഇപ്പോൾ വനിതകളുടെ ലോക റാങ്കിൽ പതിനഞ്ചാം നമ്പർ താരമായി മാറിയിരിക്കുകയാണ് divya. കൂടാതെ ഒരു ഇന്ത്യൻ താരം ചെസ്സിൽ ഫിഡെ വനിതകളുടെ ഫിഡെ ലോകകപ്പ് നേടുന്നത് ലോക chess ചരിത്രത്തിൽ ഇതാദ്യമായാണ്. divya ദേശ്മുഖിന് ലോകത്തിലെ മുൻനിര വനിതാ ഗ്രാൻഡ് മാസ്റ്റർമാർ പങ്കെടുക്കുന്ന കാൻഡിഡേറ്റ് ടൂർണമെന്റിൽ മത്സരിക്കാൻ യോഗ്യത ലഭിച്ചു. ഇതിൽ മത്സര വിജയിയാണ് ഇപ്പോഴത്തെ ചെസ്സിലെ വനിതാ ലോക ചാമ്പ്യനായ ജുവൻ ജുനെ നേരിടുക. രണ്ടായിരത്തി ഇരുപത്തിയാറിലായിരിക്കും കാൻഡിഡേറ്റ് ടൂർണമെന്റ്. അതിനെ തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ലോക വനിതാ chess ചാമ്പ്യൻഷിപ്പിന് വേണ്ടിയുള്ള മത്സരം നടക്കും. Web desk Tatwamayi T V.